പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഇങ്ങനെ തുടങ്ങിയ ഒരു മഴയാണ്. ഈ മഴ പിന്നീട് അതിൻ്റെ രൗദ്രഭാവങ്ങളിലേക്ക് മാറി. കേരളത്തിലെ നദികളും പുഴകളുമൊക്കെ നിറഞ്ഞ് ഒഴുകാൻ തുടങ്ങി. മാത്രമല്ല, വയനാടിൽ നമ്മെപ്പോലെ അടുത്ത പ്രഭാതത്തിൽ എന്തെല്ലാമോ സ്വപ്നം കണ്ട് കഴിഞ്ഞുകൂടിയ നൂറുകണക്കിന് ആളുകളാണ് വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽ മലയിലും പ്രകൃതിയുടെ സംഹാര താണ്ഡവത്തിന് ഇരയായത്. ജീവൻ നഷ്ടപ്പെട്ട നൂറിലധികം ആളുകൾ, ഇനിയും നൂറിലധികം ആളുകളെ കണ്ടെത്താനുള്ള തീവ്രമായ പരിശ്രമങ്ങൾ, ഒപ്പം ഉറ്റവരെ നഷ്ടപ്പെട്ടു പോയ, ഉടയവരെ നഷ്ടപ്പെട്ടു പോയ, അനാഥരാക്കപ്പെട്ട മക്കളുടെ, ബന്ധുക്കളുടെ, സഹോദരങ്ങളുടെ നിലവിളികളെമ്പാടും ഉയരുന്നു. വയനാടിലെ ചൂരൽമലയുടെ മനോഹരമായ ദൃശ്യങ്ങൾ ഇങ്ങനെ നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാൻ കഴിയുമായിരുന്നുവെങ്കിൽ ഇന്ന് പുതിയ ദിനങ്ങളിൽ അങ്ങനെയല്ല, ഇങ്ങനെയാണ് കാണാൻ കഴിയുന്നത്. ഇതൊരു വലിയ ദാരുണമായ സംഭവമാണ്. ഇവിടെ ഉണ്ടായിരുന്നതെല്ലാം തുടച്ചു നീക്കപ്പെട്ടു. ഇന്ന് രക്ഷാപ്രവർത്തകരായി നിരവധി ആളുകൾ വയനാടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വാഹനങ്ങളിലും മറ്റുമൊക്കെ സഹജീവികളെ എങ്ങനെയെങ്കിലും കണ്ടെത്തുകയും കരപിടിച്ച് ഉയർത്തുകയും ചെയ്യുകയെന്ന ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് അതിസാഹസികമായ രക്ഷാ ദൗത്യ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തി വരുന്നത്. ഈ രക്ഷാ ദൗത്യ പ്രവർത്തനങ്ങളിൽ നമുക്കും ഏതെങ്കിലുമൊക്കെ അർത്ഥത്തിൽ പങ്കാളികളാകാൻ കഴിയുമെങ്കിൽ തീർച്ചയായും അത്തരം പങ്കാളിത്തം നിർവഹിക്കേണ്ടത് ഓരോ വ്യക്തിയുടെയും ബാധ്യതയാണ്. അത് അങ്ങനെ തന്നെ സഹോദര സ്നേഹമാണെന്ന തിരിച്ചറിവോടെ നമ്മുടെ എഴുത്തും വായനയും ചിന്തയും സംസാരങ്ങളുമൊക്കെ ഉണ്ടാകട്ടെ എന്ന് ആദ്യമേ തന്നെ ഉണർത്തുകയാണ്. വയനാട്ടിലെ ഒരു സുഹൃത്തിനെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, താഴ്ഭാഗത്ത് താമസിക്കുന്നത് വലിയ അപകടമാണെന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും ഉയർന്ന പ്രദേശങ്ങളിലേക്ക് മാറ്റപ്പെട്ടു. പക്ഷേ അവിടെയും മലയിടിഞ്ഞ് താഴേക്ക് വരികയാണ്. താഴെയും രക്ഷയില്ല, മുകളിലും രക്ഷയില്ല. അതാണ് വയനാട്ടുകാരുടെ ഇന്നത്തെ സ്ഥിതി എന്ന് അദ്ദേഹം ദുഃഖത്തോടെ പറയുകയാണ്. പ്രകൃതി ദുരന്തങ്ങളെ എല്ലാ കാലത്തും അതിജീവിച്ചാണ് മനുഷ്യൻ ഇന്നീ പുരോഗതികളിലേക്ക് എത്തിയിട്ടുള്ളത്. ഓരോ ദുരന്തവും മറ്റൊരു പാഠമായി ഉൾക്കൊണ്ടുകൊണ്ട് മനുഷ്യൻ മറ്റു പല വഴികളിലൂടെയും വേറെ ശരികളായ വഴികളിലേക്ക് സഞ്ചരിച്ച് പുരോഗതിയുടെ പടവുകളിലേക്ക് കയറുക എന്നുള്ളത് അവൻ്റെ ഒരു ദൗത്യ നിർവഹണം കൂടിയാണ്. എല്ലാറ്റിനും ഉപരി ആ മനുഷ്യൻ, ആ തീർച്ചയായും ദൈവവിശ്വാസികൾ അവർ ദൈവത്തിൻ്റെ വിധി എന്നതിൽ സമാധാനിക്കുകയും ശാശ്വതമായ സമാധാനം കണ്ടെത്തുകയും വീണ്ടും അതിജീവനത്തിനായി ആ ദൈവവിശ്വാസത്തിൽ അർപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഒരുപക്ഷെ ലോകത്തിൻ്റെ ഇന്നുള്ള ഈ പുരോഗതിയുടെയും നിലനിൽപ്പിൻ്റെയും അടിസ്ഥാന കാരണം എന്നുള്ളത് വസ്തുതയാണ്.
ദൈവനിഷേധികൾ അഥവാ പൈശാചികവാദികൾ അവർ എല്ലാ കാലത്തും ദൈവത്തെ നിന്ദിക്കുകയും ദൈവം രക്ഷിച്ചോ ദൈവം ശിക്ഷിച്ചോ എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അത് ഇവിടെയും നമുക്ക് കാണാൻ സാധിക്കും. അവരെ പരിഗണിക്കേണ്ടതില്ല. നെഗറ്റീവ് ചിന്താഗതിക്കാരായ ആളുകൾ സമൂഹത്തിൻ്റെയും അതുപോലെ തന്നെ മനുഷ്യരുടെയും നിലനിൽപ്പിനെ എപ്പോഴും ചോദ്യം ചെയ്തുകൊണ്ട് യാതൊരു ഉത്തരവാദിത്ത ബോധവുമില്ലാതെ പ്രവർത്തിക്കുന്ന ആളുകളാണ്. അവരെ നമുക്ക് അവഗണിക്കാം. മനുഷ്യനോടും സമൂഹത്തോടും ഉത്തരവാദിത്തമില്ലാത്ത പൈശാചികവാദികൾ എപ്പോഴും പറയും, നിങ്ങളെ ഇപ്പോൾ ഈ അപകടത്തിൽ നിന്ന് സംരക്ഷിക്കാൻ വരുന്നവർക്ക് ജാതിയില്ല, മതമില്ല, അവർ ഇപ്പോൾ മനുഷ്യരായി മാത്രമാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ജാതി നോക്കിയാണോ മതം നോക്കിയാണോ രക്ഷാപ്രവർത്തകരെ സ്വീകരിക്കുക എന്നുള്ള പ്രതിലോമകരമായ വർഗീയമായ നിലപാടുകൾ എപ്പോഴും പറഞ്ഞുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്നവരെയും രക്ഷ തേടുന്ന ആളുകളെയും പരമാവധി പ്രകോപിപ്പിക്കുവാനും അവരെ വേദനിപ്പിക്കുവാനും വേണ്ടിയുള്ള ശ്രമങ്ങളിൽ തന്നെയായിരിക്കും ഏർപ്പെട്ടിരിക്കുക. സോഷ്യൽ മീഡിയയിലെ ബുദ്ധിജീവികളായി ചമയുന്ന പൈശാചികവാദികളുടെ വാക്കുകളും പ്രവൃത്തികളും എഴുത്തുകളും നോക്കിയാൽ ഇത്തരം വേദനിപ്പിക്കുന്ന കുത്തുവാക്കുകളും പരിഹാസങ്ങളും കൊണ്ട് നിറയുന്നത് എപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഈ സോഷ്യൽ മീഡിയ ഒന്നും ശ്രദ്ധിക്കാതെ തന്നെ പ്രവർത്തന രംഗത്തുള്ള കർമ്മനിരതരായ ആളുകൾ, ദൈവവിശ്വാസത്തിൽ അടിയുറയ്ക്കുന്ന ആളുകൾ, ദൈവത്തിൽ പ്രതീക്ഷ വയ്ക്കുന്ന ആളുകൾ ജീവൻ തന്നെ പണയം വെച്ച് രക്ഷാപ്രവർത്തന മേഖലകളിൽ ത്യാഗപൂർണമായ ഇടപെടൽ നടത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവർ സർക്കാരിൽ നിന്ന് നാളെ ക്ഷേമമോ പെൻഷനോ ഒന്നും ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാതെ അവർ തൻ്റെ ദൈവികമായ നിയോഗ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് സഹജീവികളെ സംരക്ഷിക്കാൻ വേണ്ടി ജീവൻ പണയം വെച്ച് രംഗത്തേക്ക് ഇറങ്ങുന്നവരാണ് എന്ന് മനസ്സിലാക്കുക. അവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നൽകാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. ഒപ്പം ഈ ദുരന്തത്തിന് ഇരയാക്കപ്പെടുകയും അതിൽ അകപ്പെട്ടു പോവുകയും ജീവൻ നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്ത പിന്നീട് ആ കുടുംബങ്ങളിൽ അവശേഷിക്കുന്ന വേദനയേറ്റ് കഴിയുന്ന ആളുകളെ അവരുടെ ദുഃഖത്തോടൊപ്പം തന്നെ പങ്കുചേർന്നുകൊണ്ട് നമുക്ക് വീണ്ടും തിരിച്ചു പിടിക്കാനാകും. ഈ വേദനകളൊക്കെ മറന്നുപോകുന്ന നല്ല ഓരോ ദിനങ്ങളും നമുക്ക് വന്നു ചേരുമെന്ന സമാശ്വാസമാണ് ഇപ്പോഴവർക്ക് നൽകാനുള്ളത്. കർണാടകയിൽ പ്രളയത്തിൽപ്പെട്ടുപോയ അർജുനു വേണ്ടി നാം എത്ര ദിവസം ഇതേപോലെ പ്രാർത്ഥനയോടെ കാത്തിരുന്നു എന്നുള്ളത്, ആ പ്രാർത്ഥന പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ കേരളത്തിൻ്റെ വയനാടിൻ്റെ മലഞ്ചെരുവുകളിലുണ്ടായിട്ടുള്ള ദാരുണമായ സംഭവങ്ങൾ എല്ലാം നമ്മെ വേദനിപ്പിക്കുന്നു. തീർച്ചയായും വയനാട്ടിലെ സഹോദരന്മാർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളതെല്ലാം നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയുന്നത് തീർച്ചയായും കേരളത്തിന് ഒറ്റക്കെട്ടായി നിന്ന് തന്നെ അത് തിരിച്ച് നൽകേണ്ടതുണ്ട്. അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, അവരുടെ വീടുകൾ, ഒപ്പം അവർക്ക് ജീവിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുക്കുന്നത് വരെയുള്ള ദൗത്യങ്ങൾ കേരളത്തിന് ഏറ്റെടുത്ത് നിർവഹിക്കാനുണ്ട്. അതിൽ ഞാനും നിങ്ങളും ഓരോരുത്തരും പങ്കാളികളാകണമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ശാന്തിയും സമാധാനവും നേരുന്നു. ഈ വീഡിയോ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ഹൃദയം നിറഞ്ഞ നന്ദി.